എസ്ഡിപിഐയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും മറവിൽ തീവ്രവാദ ഇടപെടലുകൾ നടക്കുന്നുണ്ടെന്നാരോപിച്ച് ആഭ്യന്തര മന്ത്രാലയത്തിനും എൻഐഎക്കും പരാതി നൽകി ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷോൺ ജോർജ്. വിവിധ സമകാലിക സംഭവങ്ങൾ കൂടി ചൂണ്ടിക്കാണിച്ചാണ് പരാതി നൽകിയത്.
ഭീകരവാദ പ്രവർത്തനം കണ്ടെത്തി പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചെങ്കിലും രാഷ്ട്രീയ പാർട്ടിയായ എസ്ഡിപിഐയുടെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും മറവിൽ ഗുരുതരമായ തീവ്രവാദ ഇടപെടലുകൾ kerala ത്തിൽ നടക്കുന്നുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പരാതി. കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം, പാലക്കാട് ഉൾപ്പെടെയുള്ള ജില്ലകളിൽ എസ്ഡിപിഐയും ജമാഅത്ത് ഇസ്ലാമിയും ചേർന്ന് ISIS സമാനമായ രീതിയിൽ പരിശീലന ക്യാമ്പുകൾ സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. കോഴിക്കോട് താമരശ്ശേരിയിലെ ഫ്രഷ് കട്ട് സ്ഥാപനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലും താമരശ്ശേരി ബിഷപ്പിന് ലഭിച്ച ഭീഷണിക്കത്തിന് പിന്നിലും കൊട്ടാരക്കരയിലെ ലവ് ജിഹാദിന്റെ പിന്നിലും കോതമംഗലത്തെ പെൺകുട്ടിയുടെ ആത്മഹത്യയിലും സെൻട്രൽ സ്കൂളിലെ ഹിജാബ് വിഷയത്തിലും ഉൾപ്പെടെ എസ്ഡിപിഐയുടെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും ഭീകരബന്ധമുണ്ട്. സിനിമാ മേഖലയിലെ മട്ടാഞ്ചേരി മാഫിയ എന്ന പേരിൽ അറിയപ്പെടുന്ന സംഘവും ഈ ആന്റി നാഷണൽ എലമെന്റിന്റെ ഭാഗമാണെന്നും അഡ്വക്കേറ്റ് ഷോൺ ജോർജ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും എൻഐഎക്കും നൽകിയ പരാതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. ജനം, കൊച്ചി.